പിയോഫോൻ കൽപ്പറ്റ എന്ന യൂട്യൂബ് ചാനലിലൂടെ എന്നും പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് വന്ന ഈശോയുടെ മുഖം കണി കണ്ട് ഉണർന്ന് ഒരു നിയോഗം സമർപ്പിക്കാൻ കിട്ടിയ വലിയ ഭാഗ്യമുള്ള മക്കളാണ് നമ്മൾ. എല്ലാവരും ഒന്ന് വിളിച്ചുണർത്തിക്കേ. ജീവിത പങ്കാളിയെ, മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തിക്കേ. ഈ സദ്വാർത്ത ഒരു പുതിയ കുടുംബത്തോട് നീ ഒന്ന് പറയണം. ആദ്യമേ തന്നെ നമുക്ക് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലാം. തുടർന്ന് നമ്മുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കും നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന മാതാപിതാക്കൾക്ക്, ബന്ധുമിത്രാദികൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഇതൊരു ഭാഗ്യമാണതല്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പിയോഫോണിൽ എല്ലാ വ്യാഴാഴ്ചയും സാക്ഷ്യത്തിൻ്റെ കൂടെ പറയുന്ന ഒരു വലിയ സത്യമുണ്ട്. ഞങ്ങൾ പിയോഫോൺ ധ്യാന കേന്ദ്രത്തിലെ വെളുപ്പാങ്കാലത്തെ മൂന്ന് മണിക്കത്തെ ശുശ്രൂഷയിൽ കുടുംബം ഒരുമിച്ച് പങ്കെടുക്കാൻ തുടങ്ങിയത് മുതൽ പ്രഭാതത്തിൽ തന്നെ ഈശോയ്ക്കൊരു സ്തുതി കൊടുത്തുകൊണ്ട് ജീവിത പങ്കാളിക്കും മക്കൾക്കുമൊക്കെ സ്തുതി കൊടുത്തുകൊണ്ട് ജീവിതം തുടങ്ങുമ്പോൾ വല്ലാത്തൊരു ആനന്ദവും സന്തോഷവും ഒരു സ്വർഗീയ അനുഭവവും ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ട്. പരസ്പരം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്, അംഗീകരിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് കൈട്ടീശോ നൽകുന്ന ഒന്നാമത്തെ അത്ഭുതം. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. സങ്കീർത്തകനോടൊപ്പം നമുക്കുമൊന്ന് പാടാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്ന് ഈ പുലർകാലത്ത് മൂന്ന് മണി നേരത്ത് പ്രസരിപ്പോടെ എഴുന്നേറ്റ് നിന്റെ മുഖം കണി കണ്ടുണരാനും ഞങ്ങളുടെ കെട്ടുകൾ സമർപ്പിക്കുവാനും നീ തന്ന മഹാഭാഗ്യത്തിന് നന്ദി.
ലൂക്ക അഞ്ച് പന്ത്രണ്ട്. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ തേടി അല്ല, പ്രത്യുത പാപികളെ അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും ക്ഷണിക്കാനാണ്. ബൈബിൾ നമ്മളെ വല്ലാണ്ടങ്ങ് ഞെട്ടിക്കുന്നുണ്ടല്ലേ? അല്ലെങ്കിൽ പിന്നെ ആരാണ് അല്ലേ പാപികളെ തേടി, അശരണരെ തേടി, നഷ്ടപ്പെട്ടു പോയതിനെ തേടി, അന്യം നിന്ന് പോയതിനെ തേടി, അല്ലേ, അഴുക്കിനെ തേടി ആരാ പോവുക? എല്ലാവർക്കും നല്ലതിനല്ലേ വേണ്ടത്? ഈശോ പറയുന്നു, ഞാൻ ദൈവമാണ്, പാപികളെ കൂടെ അന്വേഷിച്ച് വന്നിരിക്കുക ഞാൻ. അവരും വരണം ദൈവരാജ്യത്തിലേക്ക്. ഇതൊരു വലിയ പുണ്യപ്പെട്ട വചനങ്ങളാണല്ലേ? നൂറാടുകളുണ്ടായിരിക്കെ നഷ്ടപ്പെട്ട ഒന്നിനെ തേടി അവൻ ഇറങ്ങുകയാണ്. വിജനതകളിലൊക്കെ അന്വേഷിക്കാൻ. കണ്ടെത്തുമ്പോഴാ തോളിലേറ്റി സന്തോഷത്തോടെ പാട്ടും പാടി വരുന്നൊരിടയൻ നമ്മുടെ ദൈവം. എന്തൊരു അത്ഭുതമാണല്ലേ? ഒരു കുഞ്ഞു നാണയമാണ് നഷ്ടപ്പെട്ടത്. എന്നിട്ടും ആ അമ്മ വിളക്ക് എടു കത്തിച്ചു വെച്ച് ചൂലെടുത്ത് രാത്രികാലം മുഴുവൻ അന്വേഷിക്കുകയാണ്. കണ്ടെത്തുമ്പോൾ അവളുടെ സന്തോഷം എത്രയോ വലുതാണ്. ദൈവം അങ്ങനെയാ, എന്നെ തേടി അലയുന്ന ദൈവം, നിന്നെ തേടി അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്ന ദൈവം, പണിക്കാർ ഉപേക്ഷിച്ചതിനെ മൂലക്കല്ലാക്കുന്ന ദൈവം. നമ്മളൊക്കെ ആ ഗണത്തിൽ വരില്ലേ അല്ലേ? എന്നൊക്കെ നഷ്ടപ്പെട്ടു പോകേണ്ടതല്ലായിരുന്നോ? എന്നിട്ടും അന്വേഷിച്ച് എൻ്റെ പിന്നാലെ വന്നു ദൈവം. കണ്ടെത്തിയപ്പോൾ ദൈവത്തിന് എന്ത് സന്തോഷ. അപ്പം ആ ഒരു ഗണത്തിലാണ് നമ്മൾ അല്ലേ? അത് മാത്രം മതിയല്ലോ ഈ ജീവിതകാലം മുഴുവൻ നന്ദി പറയാൻ. നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാം. നൊവേനയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ജീവിത പങ്കാളിയൊക്കെ ഒന്ന് അടുത്ത് നിർത്തിക്കേ, കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ഓരം ചേർത്ത് നിർത്തിക്കേ, മുട്ടുകുത്തി നിന്നേ. പലരും എന്നെ ഞെട്ടിക്കുന്നുണ്ട്. അവരുടെ ഭവനങ്ങളിൽ കുഞ്ഞു കുഞ്ഞ് മുൾക്കിരീടങ്ങൾ പണിത് വച്ചിട്ടുണ്ട്. അത് ഈ പുലർകാലത്തെടുത്ത് തലയിൽ വെക്കുകയാണ്. പല കുടുംബങ്ങളിലും ഞാൻ കാണുന്നു കല്ലും മണ്ണുമൊക്കെ പ്രത്യേകമായിട്ട് കരുതി വെച്ചിട്ടുണ്ട് പ്രാർത്ഥനാ മുറിയിൽ. എന്തിനാന്ന് ചോദിച്ചാൽ അതിലേക്ക് മുട്ടുകുത്താനാ.
അതെ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പുലർകാലത്ത് എഴുന്നേൽക്കുക മാത്രമല്ല, ഈശോ അനുഭവിച്ച ആ കഷ്ടതകൾ, ആ സഹനങ്ങൾ സ്വന്തം ശരീരത്തിലേക്ക് പതിപ്പിക്കുന്ന, അങ്ങനെ കർത്താവിനെ സ്നേഹിക്കുന്ന അനേക മക്കളെ എനിക്കറിയാം. അതുകൊണ്ട് ഈ പുലർകാലത്തിൽ അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ നിങ്ങൾക്ക് വിടുന്നു. എങ്ങനെ കർത്താവിൻ്റെ സഹനം നിനക്ക് നിൻ്റെ നെഞ്ചേറ്റാൻ പറ്റും, ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ പറ്റും, അങ്ങനെ കർത്താവിന് കൂടെ നിൽക്കാൻ പറ്റും. അത് നിൻ്റെ ഇഷ്ടം, നിൻ്റെ സ്വാതന്ത്ര്യം. പിയോഫോന് നൽകപ്പെട്ട ഒരു വലിയ ദിവ്യമായ ആഹ്വാനമാണത്. ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് എന്നോടൊപ്പം നിന്ന് സഹനത്തോടെ ഞാൻ അനുഭവിച്ച ത്യാഗത്തെ ധ്യാനിക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. നമ്മുടെ കെട്ടുകൾ ഓരോന്നായിട്ട് നമുക്കിപ്പോൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടം തലയിൽ വയ്ക്കുക, കല്ലിലോ മണ്ണിലോ ഒക്കെ ഒന്ന് മുട്ടുകുത്താം. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യർക്ക് വേണ്ടി, ലോകത്താകമാനം ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രത്യേകമായിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ യുദ്ധത്തിൻ്റെയോ ദാരിദ്ര്യത്തിൻ്റെയോ പട്ടിണിയുടെയോ ഒക്കെതായിട്ടുള്ള കഷ്ടതയിൽ, സഹനങ്ങളിൽ, വേദനയിൽ ആയിരിക്കുന്ന എല്ലാ മനുഷ്യരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നമുക്കിപ്പോൾ ഒന്ന് കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ചേ, നിറഞ്ഞ സന്തോഷത്തോടെ ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ,
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ, ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിക്കേ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ.
നീ എവിടെ നിന്ന് നോക്കിയാൽ ഈശോ നിന്നെ നോക്കുന്നു. അതാണ് ഈ കൈയിട്ട് ഈശോയുടെ ഏറ്റവും വലിയ പുണ്യം. നീ ഏതവസ്ഥയിലായാലും, നീ വഴിതെറ്റിപ്പോയാലും നിന്റെ പിന്നാലെ ആ കണ്ണുകളുണ്ടാവും. നിന്നെ അന്വേഷിച്ചിറങ്ങുന്ന ദൈവം. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം.
ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷത്തിൽ വാതായനങ്ങൾ തുറക്കപ്പെടുന്ന കത്തോലിക്ക സഭയുടെ പുണ്യത്തിലാണ് നമ്മൾ ഓരോ പ്രഭാതം ഉണരുന്നത്. മാർപ്പാപ്പയായിട്ട് തുറന്നു തന്ന ആ വാതായനങ്ങൾ ഇന്ന് രൂപതകളിൽ നിന്ന് രൂപതകളിലേക്ക് അത് തുറവിയുടെ ഒരു സന്ദേശം പങ്കുവെച്ചുകൊണ്ട് നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സഭാ തനയന്മാരെ, നേതാക്കന്മാരെയും മറ്റെല്ലാവരെയും ഒന്ന് സമർപ്പിക്കേണ്ടതുണ്ട്. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഇന്നേറെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് പിറന്നു വീണ ഓരോ പൈതങ്ങളെയും നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കൈകൾ വിരിച്ചു പിടിക്കുക. എല്ലാവരും ചേരാം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നമ്മുടെ ഓരോരുത്തരുടെ ഊഴമാണ്. ഇന്ന് പ്രഭാതത്തിൽ നിന്നെ കെട്ടിയിരിക്കുന്ന ബന്ധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് കൊടുത്തേ. ശാരീരിക രോഗമാണോ, മാനസിക സമ്മർദ്ദമാണോ, കടബാധ്യതയാണോ, ജപ്തിയെക്കുറിച്ചുള്ള പേടിയാണോ, ഒരു വീടില്ല, സ്ഥലമില്ല, മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതയാണോ, അവരുടെ പഠനം, അവരുടെ പരീക്ഷകൾ, ഇൻ്റർവ്യൂകൾ, ഒരു വിദേശയാത്ര, ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ആഗ്രഹങ്ങൾ, എന്താണ്? എന്തുമായിക്കോട്ടെ, നിരാശയാണോ?
എന്തുമാകട്ടെ, നിന്റെ ദൈവത്തിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. നിന്റെ ആഗ്രഹങ്ങൾ, നിന്റെ കെട്ടുകൾ, നിന്റെ സ്വപ്നങ്ങൾ ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് കൊടുത്തേ. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഇന്ന് നിന്നെ തൊടും. ഇന്ന് നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുഗ്രഹത്തിൻ്റെ വർഷമാണ്. കൈകൾ നീട്ടിപ്പിടി ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി
എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി നന്ദിയോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ ഈശോയുടെ മുഖത്ത് നോക്കി ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷമില്ലേ, ഒരു ആനന്ദമില്ലേ, ഒരു സൗഖ്യമില്ലേ, ഒരു ബോധ്യമില്ലേ, മുന്നോട്ട് നടക്കാനായിട്ട് കിട്ടുന്നൊരു വലിയ പ്രേരണയില്ലേ, കാലുകൾക്ക് ഒരു ബലം കിട്ടുന്നില്ലേ? ധൈര്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മെ തേടി അലയുന്നൊരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒന്ന് നന്ദി പറഞ്ഞ് ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷത്തെ ഓർത്ത്, ഒരു വിടുതലിനെ ഓർത്ത്, ഒരു സൗഖ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, വരുന്ന വ്യാഴാഴ്ച, ഓരോ വ്യാഴാഴ്ചയും പിയോഫൻ ധ്യാന കേന്ദ്രത്തിന് ഒരു പുണ്യപ്പെട്ട ദിവസമാണ്. രാവിലെ ഒൻപത് അരയ്ക്ക് ഒരുക്ക ശുശ്രൂഷയുടെ കൂടെ ഓരോ ശുശ്രൂഷകളും ആരംഭിക്കുന്നു. തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, മരുന്ന് ശുശ്രൂഷ അല്ലെങ്കിൽ സ്നേഹവിരുന്ന്. തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവമായ നിയോഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ടുള്ള കയ്യേറ്റീശയുടെ നൊവേന.
ആരാധന, കൈവെപ്പ്, ശുശ്രൂഷ. ഓരോ വ്യാഴാഴ്ചയും ഈശോയെ ഞാനും എൻ്റെ കുടുംബവും അടുത്ത വ്യാഴാഴ്ച പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വരും. ഈശോയോട് പറ, നിന്റെ ആഗ്രഹം നീ പറ. എന്ത് തടസ്സമുണ്ടല്ലോ ഈശോയെ, ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹം അവിടെ തന്നെ വന്ന് അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. ധാരാളം മക്കൾ അങ്ങനെ ദൂരെ നിന്നും ദൂരെ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. പിയോ ഭവൻ ധ്യാന കേന്ദ്രമെന്ന ആ വലിയ തീർത്ഥാലയത്തിലേക്ക് കൈയിട്ട് ഈശോയുടെ അടുത്ത വ്യാഴാഴ്ച നിന്റെ ഊഴമാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ വഴികളും തുറക്കപ്പെടും. നിന്റെ എല്ലാ പ്രതിസന്ധികളും മാറും. നിനക്ക് വരാൻ സാധിക്കും. അങ്ങനെ കുടുംബത്തോടെ വന്ന് അനുഗ്രഹം പ്രാപിക്കാൻ നിനക്ക് സാധിക്കും. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. പിയോ ഭവൻ കൽപ്പറ്റ എന്ന യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ദിവസവും പ്രഭാതത്തിൽ മൂന്ന് മണിക്ക് നിങ്ങളോടൊപ്പം ഞങ്ങളുമായിരിക്കുകയാണ്. എൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ടെക്നിക്കൽ സൈഡിൽ പ്രവർത്തിക്കുന്ന മക്കളെ ഓർക്കണം. ഞങ്ങളെല്ലാവരും ഓർക്കണം. പിയോ ഭവനിലെ എല്ലാ ശുശ്രൂഷകരെ ഓർക്കണം, വൈദികരെ ഓർക്കണം. ഞങ്ങൾക്ക് ബലവും ബോധ്യവും കിട്ടി എന്നും പുലർകാലത്തെ നിങ്ങളെ വിളിച്ചുണർത്താനുള്ള കൃപ കിട്ടാൻ എല്ലാ മക്കളും പ്രാർത്ഥിക്കണം. കടന്നു വരിക, ഞങ്ങളിവിടെ ഉണ്ട്. ചേർത്ത് പിടിക്കാൻ, സാന്ത്വനിപ്പിക്കാൻ, നിങ്ങളുടെ ദുഃഖങ്ങളിൽ ഒരിറ്റു കണ്ണുനീർ വാർക്കാൻ ഞങ്ങൾ ധൈര്യ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളോടൊപ്പം സന്തോഷിക്കാൻ ഞങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. ഈശോ നമ്മളുടെ ശക്തിയാണ്. എല്ലാവരും ഈശോ അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് ഒരു കൈനീട്ടമൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടല്ലോ. ഈ വർഷം നിങ്ങൾക്ക് നൽകപ്പെട്ട സമ്മാനം ഈശോ തന്നതാണ്. ഭദ്രമായിട്ട് അവിടെ വെക്കുക. അതവിടെ ഇരുന്നോട്ടെ. സമൃദ്ധിയുടേതായിരിക്കും ഈ വർഷം. മക്കളെ ഭയപ്പെടേണ്ട. ഒരു പരീക്ഷയും ഒരു ഇൻ്റർവ്യൂവിനെ നീ പേടിക്കണ്ട. കൈട്ടീശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് നീ പോവും ധൈര്യമായിട്ട്. ഈശോ ഉണ്ട് കൂടെ നിന്നെ ബലപ്പെടുത്താൻ. പുലർകാലത്തിൽ പക്ഷി മൃഗാദികൾ ഉണരും മുമ്പേ നമുക്ക് ലഭിച്ച ഈ പുണ്യ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. കൈകൾ കൂപ്പിപ്പിടിക്കുക, ജീവിത പങ്കാളിയെ ചേർത്ത് പിടിക്കുക, അരിമ മക്കളെയൊക്കെ ഒന്ന് അടുപ്പിച്ച് നിർത്തിക്കേ. എന്നിട്ട് സ്വീകരിച്ചേ ഈ അനുഗ്രഹം. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ജീവിത പങ്കാളികളെ മക്കളെയൊക്കെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞേ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
Choke.